അതിനുള്ള പരിഹാരം.
ഇവിടെ വന്നിട്ടുള്ള പ്രസക്തമായ മറ്റൊരു ചോദ്യം ഇവിടെ ഉന്നയിക്കപ്പെടുകയാണ്. അതായത് ക്യാമ്പസിൽ പലപ്പോഴും ഇസ്ലാമിനെ പറ്റി പല നിലക്കുള്ള തെറ്റിദ്ധാരണകൾ വർദ്ധിച്ചു വരുന്നൊരു സമയമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന ശീലങ്ങൾ പാലിച്ചുകൊണ്ട് മുസ്ലിമായി നമ്മൾ ക്യാമ്പസിൽ ജീവിക്കുവാനും സന്നദ്ധരാണ്. പക്ഷേ മറ്റുള്ളവർക്ക് സംശയമുള്ള ചില വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക വസ്ത്രധാരണം, അതേപോലെ തന്നെ പുരുഷന്മാരാണെങ്കിൽ അവർ താടി പോലെയുള്ള സംഗതികൾ തൽക്കാലം ഒഴിവാക്കി ഇസ്ലാമിലെ നമ്മളുടെ ഒരു പ്രവർത്തനം കൊണ്ട് ഇസ്ലാമിന് തെറ്റിദ്ധാരണ കൂട്ടുന്നതിനേക്കാൾ നല്ലത് ആ ഒരു സംഗതി നമ്മൾ പിൻവലിച്ച് എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു മുസ്ലിമായി ജീവിക്കുന്നതല്ലേ? അല്ലെങ്കിൽ നമ്മളെയൊക്കെ തീവ്രവാദികളാക്കി മുദ്ര കുത്താനും ഇസ്ലാമിക ദാവത്തിൻ്റെയും ആശയ സംവേദനത്തിൻ്റെയും സാധ്യത അടയാനുമല്ലേ അത് പ്രയോജനപ്പെടുക എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ബഹുമാന്യനായ CP Saleem ഇവിടെ വിശദീകരിക്കും.
യഥാർത്ഥത്തിൽ ഇവിടെ ഉന്നയിക്കപ്പെട്ട ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ച രണ്ട് കാര്യങ്ങൾ, ഒന്ന് താടി, മറ്റൊന്ന് ഇസ്ലാമിക വസ്ത്രധാരണം. അത് പുരുഷൻ്റെതായിരുന്നാലും സ്ത്രീകളുടേതായിരുന്നാലും. യഥാർത്ഥത്തിൽ ഇത് വളരെ ബോധപൂർവം ഉണ്ടാക്കിയൊരു പ്രചാരണമല്ലേ? താടി എന്ന് പറയുന്നത് മാത്രം ഉദാഹരണം എടുക്കുക. നമ്മുടെ സുഹൃത്തിനോട് നമുക്ക് ചോദിക്കാം. ഇപ്പൊ ഞാൻ ഉദാഹരണങ്ങളും അനുഭവങ്ങളും പെട്ടെന്ന് വന്നു പോവുകയാണ്. ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്ത് ഞങ്ങൾ ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ വളരെ അവന് മുഖത്ത് നോക്കിയാൽ ടെൻഷനാണ്, എന്തോ ഒരു കാര്യം എന്നോട് പറയണമെന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഇഷ്ടമാണ്. അവസാനം അവൻ റെയിൽവേ ട്രാക്കിലൂടെ സൈഡിലൂടെ നടക്കുമ്പോൾ പറഞ്ഞു, അല്ല ഈ താടിയൊക്കെ ഒന്ന് വടിച്ചുകൂടെ, അല്ല നമ്മൾ ഓഫീസിൽ എന്ന് വെച്ചിങ്ങനെ ജീവിക്കുമ്പോൾ. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം? പക്ഷെ ഞാനിങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് വലിയ താടിയുണ്ടല്ലോ, ഉണ്ട്. ശ്രീ ശ്രീ രവിശങ്കർ, ഓ നീളമുള്ള താടിയുണ്ട്. നമ്മുടെ ധനമന്ത്രി തോമസ് ഐസക്കാ, വിദ്യാഭ്യാസ മന്ത്രി അയാൾക്കുണ്ട്. നമ്മുടെ ഓഫീസിലെ ഹെഡ് ക്ലർക്ക് സഖാവാണ്, വലിയ താടിയുണ്ട്. അപ്പൊ എൻ്റെ താടി മാത്രം എന്താ പ്രശ്നം? യഥാർത്ഥത്തിൽ അവനും അപ്പയായി ചിന്തിച്ച്. ഞാൻ പറയുന്നത് ഇസ്ലാമിൽ എന്തുകൊണ്ട് ഒരു മുസ്ലിം താടി വെക്കുന്നു, താടി നീട്ടുന്നു എന്ന് ചോദിച്ചാൽ മഹാനായ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് താടിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തു, അത്ര മാത്രമേ കാരണം, വേറൊരു കാരണവുമില്ല. 24 മണിക്കൂറും കിട്ടുന്ന ഒരു പുണ്യം കിട്ടാനാണ് ഈ താടി വെക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് മതപരമല്ലാത്ത ഒരു ചുറ്റുപാടിൽ പരിശോധിച്ചാൽ പോലും മുസ്ലിങ്ങളല്ലാത്തവരും താടി വെക്കുന്നുണ്ടല്ലോ. അപ്പോ മുസ്ലിങ്ങളുടെ മതപരമായ ഒരു ആചാരത്തെ തീവ്രവാദത്തിന്റെ അടയാളമായി മുദ്രകുത്തുകയും അങ്ങനെ ആ ക്യാമ്പസിൽ കൂടി വ്യാപിക്കുകയും ചെയ്തു എന്നതാണ് ശരി. ഇനി മറ്റൊന്ന് ചോദിക്കട്ടെ, കന്യാസ്ത്രീകളുടെ വസ്ത്രധാരണം എന്താ? മുസ്ലിം സ്ത്രീയുടെ അതേ വസ്ത്രധാരണം. അപ്പൊ കന്യാസ്ത്രീ അത് ധരിക്കുമ്പോൾ അത് സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ അടയാളവും ഒരു മുസ്ലിം സ്ത്രീ ധരിക്കുമ്പോൾ അത് പിന്നോക്കത്തിന്റെ. അതെങ്ങനെ, എന്ത് മാനദണ്ഡം വെച്ചാൽ നമ്മളത് പറയാം? മാധവിക്കുട്ടി മുസ്ലിം ആകുന്നതിന് മുമ്പ് പറഞ്ഞു, പാളയത്തുകൂടി അർദ്ധരാത്രിയിൽ പർദ്ദ ധരിച്ച് ഞാൻ ഞാൻ യാത്ര ചെയ്യും പർദ്ദ ധരിച്ചുകൊണ്ട്, അത് സംരക്ഷണത്തിന്റെ അടയാളമായി ഇസ്ലാം ആവുന്നതിന് മുമ്പ് അവർ പറഞ്ഞ് നമ്മൾ വായിക്കുകയുണ്ടായി. അപ്പൊ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ഐഡന്റിറ്റിയാണത്, മതപരമായ ഒരു അടയാളമാണത് എന്ന പ്രചാരണം. നേരത്തെ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഉള്ള പ്രശ്നം, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുമായി വിശ്വാസപരമായ ആചാരപരമായ കാര്യങ്ങൾ വ്യാപകമായി ചർച്ച ചെയ്യണം. അതിനായിട്ട് ഹംദുസ്സലാത്ത് ഒരു കാര്യം പറയാണ്ട് അങ്ങനല്ല. സ്വാഭാവികമായി ഹോസ്റ്റലിൽ ഇരിക്കുമ്പോൾ, നടന്നു പോകുമ്പോൾ, ബസ്സിലിരിക്കുമ്പോൾ, ട്രെയിനിൽ പോകുമ്പോൾ ഒക്കെ സ്വാഭാവികമായും ആ വിഷയം വരുമ്പോൾ ആ ചർച്ച ഇങ്ങനെ, അപ്പൊ നമ്മുടെ ഒരു നിലപാട് പാസ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക്. ചില കുട്ടികൾക്ക് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നിസ്കരിക്കാൻ ഭയങ്കര പേടിയാണ്. ഞാനിപ്പോൾ എങ്ങാനും ഇവിടുന്ന് നിസ്കരിച്ചാൽ ഞാനൊരു അഖിലലോക തീവ്രവാദിയാകില്ലേ എന്നൊക്കെ വിചാരം. നിസ്കരിച്ച് നോക്കി എല്ലാവരും ബഹുമാനിക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേ, അയാൾ നിസ്കരിക്കാന്ന് പറയും. യഥാർത്ഥത്തിൽ നമുക്ക് തന്നെ അനാവശ്യമായൊരു ഭയം അവിടെ പടച്ചോന്റെ സഹായം നമുക്ക് കിട്ടാൻ കാരണമായി തീരുകയാണ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് സ്ട്രെയിറ്റ് ഫോർവേഡ്, നേരിട്ട് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. മാറി നിൽക്കരുത്, ഒളിച്ചോടരുത്, മുന്നോട്ട് വന്ന് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുക എന്ന നിലപാടാണ് നാം സ്വീകരിക്കേണ്ടത്. സ്വാഭാവികമായും അതിനനുസരിച്ചുള്ള പ്രചാരണങ്ങൾ, പുസ്തകങ്ങൾ, CD-കളൊക്കെ, ഒരു CD ഒക്കെ നിങ്ങളൊരു CD കാണുമെന്നൊന്നും ചോദിക്കണ്ട, ഒരു സന്ദർഭം ഉണ്ടാക്കി ഇതുമായി ബന്ധപ്പെട്ടൊരു നല്ല CD എൻ്റെ അടുത്തുണ്ട്, അപ്പൊ അത് അവൻ്റെ ഒരു ആവശ്യമായി അപ്പൊ CD നമ്മൾ കൊണ്ടു കൊടുത്തു. മറ്റതിങ്ങനെ പിന്നാലെ അടുക്ക ഒരു CD കാണുമോ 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 അല്ല, CD ആവശ്യമാക്കി മാറ്റണം, സ്നേഹസംവാദം ആവശ്യമാക്കി മാറ്റണം, പുസ്തകം ആവശ്യമാക്കി മാറ്റിയിട്ട് കൊടുത്തു നോക്കൂ. ഇപ്പൊ ഇവിടുന്ന് ഒരു എല്ലാവർക്കും ഒരു ഫ്രീ ബുക്ക് ഉണ്ട്, അപ്പൊ ആ വില അപ്പൊ തന്നെ പോയി, കുറച്ച് പുസ്തകമേ ഉള്ളൂ, അത്യാവശ്യക്കാർക്കുണ്ട്, വേഗം പോയി ക്യൂ നോക്കൂ. അത് അതിൻ്റെ ഒരു മനഃശാസ്ത്രമാണ്. അപ്പൊ ആവശ്യമാക്കി മാറ്റിയിട്ട് നമ്മുടെ തെറ്റിദ്ധാരണകൾ തീർക്കാനുള്ള ഒരവസരം ക്യാമ്പസിൽ ഉണ്ടാക്കുകയും ഫ്രീ ഡിസ്കഷനിൽ നമ്മൾ ആ സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്യുക.
അസ്സലാമു അലൈക്കും.